എല്ലാവർക്കും ഋത്തുസ് ട്യൂബിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഉപയോഗശൂന്യമായ ബൾബ് കൊണ്ട് സാന്റാക്ലോസിനെയാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ Santa Claus ബോട്ടിലാട്ടാണ് ചെയ്തത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഉപയോഗശൂന്യമായ ബൾബിൽ വൈറ്റ് പെയിൻറ് അടിച്ചെടുക്കുന്നുണ്ട്. രണ്ടെണ്ണം ഞാൻ രണ്ട് ബൾബ് എടുത്തിന്, അതുകൊണ്ട് രണ്ടെണ്ണത്തിനും അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സ്കിൻ കളറ്, രണ്ടാമത്തെ കോട്ട് സ്കിൻ കളറ്. ഇത് അതുപോലെ തന്നെ രണ്ടെണ്ണത്തിനും അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് കണ്ണും മൂക്കും വായയും വരച്ചെടുക്കും. പിന്നെ മീശയും പിരികവുമാണ് ഒട്ടിക്കേണ്ടത്. പഞ്ഞി വെച്ചാണ് മീശയും പിരികവും താടിയെല്ലാം ചുരുട്ടിയിട്ട് വെച്ചെടുക്കുക. പിരികവും വെക്കുന്നുണ്ട്. പിന്നെ താടി. പിന്നെ ഒരു പേപ്പർ ചുറ്റിയിട്ട് അതിന് നിറം നൽകിയിട്ടുണ്ട് തൊപ്പിന്റെ അതേ. പിന്നെ ബൾബിനും ചുറ്റിയിട്ടുണ്ട് ഒരു നൂല്. എന്നിട്ട് ആ തൊപ്പിന്റെ ഉള്ളിലൂട്ട നൂല് എടുത്തിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും തൂക്കിയിടാമല്ലോ. ഇതാ ഞാൻ രണ്ട് ബൾബ് എടുത്തിന്, അതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഞാനൊരു മരക്കൊമ്പിൽ തൂക്കിയിട്ടയാണ്. നിങ്ങൾക്ക് ക്രിസ്മസ് ട്രീയിലെല്ലാം തൂക്കിയിടാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടാവും. അതും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ബായ്.